കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ വക്കാല കോളനിയിൽ പനി ബാധിച്ച് മരണപ്പെട്ട ശിവരാമന്റെ ഭാര്യയ്ക്കും മക്കളായ അപർണയ്ക്കും അനുപമയ്ക്കും സ്വപ്നഭവനമൊരുക്കി കാഴ്ച വാട്സപ്പ് കൂട്ടായ്മ. ഭവനത്തിന്റെ വയറിംഗ് സാധനങ്ങൾ ഉൾപ്പെടെ കണക്ഷൻ, വയറിംഗ് ജോലികൾ സൗജന്യമായി കേരള Electrical Wireman and Supervisors Association Vadakkanchery unit നിർവഹിച്ചു. കിഴക്കഞ്ചേരി KSEB assistant engineer Bijoy switch on കർമ്മം നിർവഹിച്ചു.
നിങ്ങൾ ഈ നടത്തിയ പ്രവർത്തനം വളരെ അഭിനന്ദന അർഹവും ശ്ലാഘനീയവുമാണ് എന്നുള്ളത് മാത്രമല്ല, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും കേരള ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ കിഴക്കഞ്ചേരി ഇലക്ട്രിക്കൽ സെക്ഷൻ്റെയും എല്ലാ രീതിയിലുള്ള പിന്തുണയും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഉണ്ടാകുമെന്ന് കിഴക്കഞ്ചേരി അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നുള്ള നിലയ്ക്ക് ഞാൻ അറിയിക്കുകയും, അതോടൊപ്പം തന്നെ നിങ്ങൾ വയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ വളരെ സുരക്ഷാ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നും, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസും അതുപോലെ തന്നെ നിങ്ങളുടെ പ്രവർത്തനവും വളരെ മികവുറ്റതാണ് എന്നുള്ളത് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടുള്ള വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങളോട് ആ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. എങ്കിലും ഇനിയുള്ള പ്രവർത്തനങ്ങളിലും നിങ്ങൾ അതേ നിലവാരം കാത്തുസൂക്ഷിക്കണമെന്നും ജനങ്ങൾക്ക് ഇലക്ട്രിസിറ്റിയെക്കുറിച്ചുള്ള എല്ലാ മുന്നറിയിപ്പുകളും അപകട സാധ്യതകളും വളരെ വിശദമായി കാണിച്ചു കൊടുക്കാനും നേർക്കാഴ്ചയിലേക്ക് നയിക്കാനും കഴിയുന്ന ഒരു സംഘടനയാണ് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളോട് വളരെ താഴ്മയായും വിനീതമായും ഞാൻ ഇക്കാര്യം അഭ്യർത്ഥിക്കുന്നത്.
Unit secretary Vinod Kuttippoli, unit president Vinod Karappatta, treasurer Shinos C Krishnankutty എന്നിവർ സംസാരിച്ചു.